വണ്ടൂർ സാറ ഗോൾഡ് സ്വർണ്ണനിധി പദ്ധതിയുടെ 14-ാമത് നറുക്കെടുപ്പ് ഷോറൂമിൽ സംഘടിപ്പിച്ചു. നറുക്കെടുപ്പ് കർമ്മം മഴവിൽ മനോരമ റിയാലിറ്റി ഷോ ഫെയിം ശോഭ കെ കുന്നുമ്മൽ നിർവഹിച്ചു. വണ്ടൂർ പാറമ്മൽ കുറുവക്കുന്നൻ കുഞ്ഞോളാണ് ഇത്തവണത്തെ ഭാഗ്യശാലി. C412 എന്ന നമ്പറിനാണ് ഇത്തവണ നറുക്കു വീണത്. മാസം തോറും 1000 രൂപ അടച്ച് 24,000 രൂപയുടെ സ്വർണ്ണാഭരണം ലഭിക്കുന്നതാണ് സാറ ഗോൾഡ് സ്വർണ്ണനിധി പദ്ധതി. നറുക്ക് ലഭിക്കുന്നവർക്ക് തുടർന്ന് പണമടയ്ക്കാതെ തന്നെ മുഴുവൻ തുകയുടെയും സ്വർണ്ണാഭരണങ്ങൾ ലഭിക്കും. ഷോറൂമിൽ നടന്ന ചടങ്ങുകൾക്ക് മാനേജിംഗ് ഡയറക്ടർ PV Ashiq, Sara gold ജീവനക്കാർ എന്നിവർ നേതൃത്വം നൽകി. Business desk, W Vision News.